പൂർണ്ണമായും നീതി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും വന്നിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പാർട്ടിക്കും ആ ബോധ്യമുണ്ട്, പൊതുജനങ്ങൾക്കും ആ ബോധ്യമുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. നിയമ സംവിധാനത്തിനും അ- അതിനെ സംബന്ധിച്ചുള്ള നല്ല ഏഹ്, ധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതായത് നിങ്ങളുടെ നിരപരാധിത്വം കോടതിയിൽ ഉൾപ്പെടെ തെളിയിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ നിരപരാധിത്വത്തെ സംബന്ധിച്ച് കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ഏഹ്, പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് ഏഹ്, മുഖവിലക്കെടുക്കുകയും ഇത്തരത്തിലുള്ളൊരു വിധി ഇപ്പം തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾ ഏഹ്, സന്തോഷത്തിലാണ്.
ഇതിൽ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.